കേരളത്തിൽ ഒരു പ്രത്യേക വിഭാഗക്കാർ ടാറ്റയുടെ സുഡിയോ എന്ന ഗ്രൂപ്പിനെ ബഹിഷ്കരിക്കുവാൻ, ബോയ്ക്കോട്ട് ചെയ്യുവാനുള്ള ആഹ്വാനം തുടങ്ങിയിരിക്കുകയാണ്. സുഡിയോ മാത്രമല്ല, ടാറ്റയുടെ മുഴുവൻ ഉൽപ്പന്നങ്ങളെയും ബഹിഷ്കരിക്കണമെന്നാണ് ഈ വിഭാഗക്കാർ പറയുന്നത്. എന്തുകൊണ്ടെന്നാൽ പാലസ്തീനെ ദ്രോഹിക്കുന്ന ഇസ്രായേലിനെ സഹായിക്കുന്നു എന്നാണ് ഇവർ സുഡിയോയെയും ടാറ്റയെയും കുറിച്ച് ആരോപിക്കുന്നത്. പാലസ്തീനെ, പാലസ്തീനികളെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന, ഇസ്രായേലിന് പിന്തുണ കൊടുക്കുന്ന, ഇസ്രായേലിന് തങ്ങളുടെ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും വിൽക്കുന്ന ടാറ്റയ്ക്കെതിരെയാണ് കേരളത്തിലെ ഒരു പ്രത്യേക മതവിഭാഗക്കാർ ബഹിഷ്കരണത്തിന് ആഹ്വാനം കൊടുത്തിരിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആദ്യമേ ബഹിഷ്കരിക്കേണ്ടത് അറബികളെയാണ്. സൗദി അറേബ്യയും മറ്റ് ഗൾഫ് രാജ്യങ്ങളും ഇസ്രായേലിന് ഏറ്റവും അധികം പിന്തുണ കൊടുക്കുന്ന അമേരിക്കയുടെ കോടിക്കണക്കിന് രൂപയുടെ ആയുധങ്ങളാണ് വാങ്ങിവച്ചിട്ടുള്ളത്. ടാറ്റ കൊടുക്കുന്ന സഹായങ്ങൾ, ഇസ്രായേലിന് കൊടുക്കുന്ന സേവനങ്ങൾ അത് വെച്ച് നോക്കുമ്പോൾ ഒന്നുമല്ല. ഏറ്റവും കൂടുതൽ ജൂതന്മാർക്ക് പണം ലഭിക്കുന്നതും അറബികളിൽ നിന്ന് തന്നെയല്ലേ? അമേരിക്കൻ കമ്പനികളുടെ ഉടമസ്ഥർ, ആയുധ കമ്പനികളുടെയും ബാങ്കുകളുടെയും എല്ലാത്തിൻ്റെയും ഭൂരിപക്ഷം വരുന്ന ഉടമകൾ ജൂതന്മാരാണ്. ലോകത്തിലെ പല വ്യവസായങ്ങളും നിയന്ത്രിക്കുന്നതും ജൂതന്മാർ തന്നെയാണ്. ആ ജൂതന്മാർക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കൊടുക്കുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. ആ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെയാണ് സൗദി അറേബ്യയിൽ കൊണ്ടുവന്ന് സൽക്കരിച്ച് സ്വീകരിച്ച് കോടിക്കണക്കിന് രൂപയുടെ ആയുധ ഇടപാടുകൾ സൗദി അടക്കമുള്ള അറബ് രാജ്യങ്ങൾ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ നിങ്ങൾ ബഹിഷ്കരിക്കേണ്ടത് ഇന്ത്യയുടെ അഭിമാനമായ ടാറ്റയെ അല്ല, ഈ അറബ് രാഷ്ട്രങ്ങളുടെ ഉൽപ്പന്നങ്ങളല്ലേ എന്നതാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കുവാനുള്ളത്. കൂടുതൽ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി Thani Nadan news channel like ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മടിക്കല്ലേ. നന്ദി, thank you, നമസ്കാരം.